ഹലോ ഗായ്സ്, ഈ ഞങ്ങളൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഞാനല്ല ചിക്കൻ കറി ഉണ്ടാക്കണ, എൻ്റെ അമ്മ കേട്ടോ. ഒരു പാത്രം അടപ്പത്തേക്ക് വെക്കട്ടെ ഗൈസ്. അപ്പം ഇനി നമുക്ക് ഇതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പം അതട്ടോ, വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിഞ്ഞ് പോണ്ടിട്ടോ. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം അരിച്ചത് ഇട്ട് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ കുറേ ചൂടായപ്പോൾ ദാ എന്താണ് കുറച്ച് കരിഞ്ഞെന്ന് പോയി കണ്ടോ. ഇത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ നല്ല മൂത്ത് വന്നിക്കണ് ഗൈസ്. വെല്ലുള്ളിയും പച്ചമുളകും ചേർത്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുക. കളറെല്ലാം മാറി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ചു നേരം അടച്ചു വെക്കാം ഗൈസ്. ഇനി നമുക്കിത് തുറന്നു നോക്കാം ഗൈസ്. വെല്ലുള്ളിയെല്ലാം വെന്ത് വന്നിക്കണ്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം ഗൈസ്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. തക്കാളി ഉള്ളിയെല്ലാം നല്ല വെന്ത് കുട്ടപ്പന്മാരായിക്കണേ. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇത് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടി കേക്ക് വെച്ച് ചിക്കൻ ഇട്ടെടുക്കാം. നമുക്ക് ഉപ്പിട്ടെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. തീരെ ഒന്ന് കുറച്ച് വെക്കണം. ചിക്കനിലെല്ലാം നല്ല മസാല പിടിച്ച് വന്നു കേട്ടോ ഗൈസ്. അടി പിടിക്കരുത് ഗൈസ്. ഇനി കുറച്ച് നമുക്ക് കറിവേപ്പില ഇട്ടെടുക്കാം ഗൈസ്. നമുക്ക് അടച്ചു വെക്കുക ഗൈസ്. നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വരട്ടെ ഗൈസ്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് നമ്മൾ തുള്ളി വെള്ളം പോലെ ഇച്ചില്ല. ഇത് വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ തന്നെ വെന്ത് വരട്ടെ ഗൈസ്. ഇങ്ങനെ ആവിൽ വെന്ത് വരുന്ന ചിക്കൻ്റെ ടേസ്റ്റ് പൊളിക്കും മക്കളെ. അപ്പം നമ്മൾ ചിക്കൻ റെഡി ആയിട്ട് ഗൈസ്. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല രസം കേട്ടോ. അപ്പം ചിക്കൻ നമുക്കൊരു പാത്രത്തിൽ ആക്കാം ഗൈസ്. ഈ ചിക്കൻ കണ്ടവനെ കൊതിയായിട്ട് വയ്യട്ടോ ഗൈസ്. ഒന്ന് കഴിച്ചോക്കാം ഗൈസ്.
ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഗൈസ്, ഒന്ന് പറയാൻ നല്ല കിഡിലൊരു സാധനം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ബൈ.